ഇതിനിടയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, Privacy Screen Guards എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താ സംഭവം എന്നുള്ളത്. ഒന്നുമില്ല, ഫ്രണ്ട് വ്യൂ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, സൈഡിൽ നിന്നുള്ള വ്യൂ ഉണ്ടായിരിക്കില്ല. ഇപ്പൊ നമ്മൾ ബസ്സിലൊക്കെ പോയി ചാറ്റ് ചെയ്യുന്ന സമയത്ത് സൈഡിലുള്ളവർക്ക് കാണണ്ടല്ലോ, നമുക്ക് ഫ്രണ്ടിലുള്ളവർക്ക് മാത്രം കണ്ടാൽ മതിയല്ലോ, അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പൊ അതിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പ്രൈവസി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും യൂസ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. മാറ്റ് സ്ക്രീൻ ഗാർഡ്സ് ഉണ്ടല്ലോ, മാറ്റ് സ്ക്രീൻ ഗാർഡ്സിന്റെയും ക്ലിയർ സ്ക്രീൻ ഗാർഡ്സിന്റെയും നടുക്കിലാണ് ഇതിന്റെ വ്യൂ എക്സ്പീരിയൻസ് വരിക. ചില സ്ക്രീൻ ഗാർഡുകളിൽ മാത്രമായിട്ട് റയറായിട്ട് ഫിംഗർ പ്രിന്റ് സപ്പോർട്ട് ചെയ്യാറുണ്ട്, ചിലതിൽ ഫിംഗർ പ്രിന്റ് എടുക്കില്ല. അപ്പൊ അതിലെന്തോ 3 ലെയർ കോട്ടിങ്ങോട് കൂടിയിട്ടാണ് ഡിസ്പ്ലേ വരുന്നത് എന്നുള്ള എന്തൊരു കാര്യം പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഫിംഗർ ചില ഫോണുകളിൽ എടുക്കാത്തത്. ഇതിനിടയിൽ ചെറിയ റൂമർ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ S26 ഉണ്ടല്ലോ, അതിൽ ഇൻ ഡിസ്പ്ലേ Privacy Screen Guard വരിക എന്നുള്ളത് ചെറിയ റൂമറുകൾ കേൾക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതെന്ന് പറയുന്നത് ഐഫോൺസിനാണ്. ഐഫോൺസിന് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് ഏത് പ്രൈവസി വേണമെങ്കിലും ഒട്ടിക്കാം, അവർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ എല്ലാവരും ചാടിക്കയറി പ്രൈവസി ഒന്നും എടുക്കണ്ട, അത്യാവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി. ഇതിനോടൊരു ക്രേസുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കാണ് കൂടുതലും ഇത് സൂട്ട് ആവുക. പിന്നെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാനായിട്ട് എടുത്തൊന്ന് യൂസ് ചെയ്ത് നോക്കാം, ട്രയൽ അടിച്ച് നോക്കാം. നമ്മുടെ പ്രൈവസിയുടെ സ്റ്റോക്കൊക്കെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാം. ഐഫോൺസിന് ഉണ്ടായിരിക്കും, ആൻഡ്രോയിഡിന് ഉണ്ടായിരിക്കും, എസ് സീരീസുകൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് ബൈ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയില്ല, തൃശ്ശൂർ പൂച്ചെടിയിലാണ്. നേരിട്ട് വന്നാലും പർച്ചേസ് ചെയ്യാം കേട്ടോ.